മൗലിദാണ്. ഈ മൗലിദ് മുഴുവനും, മൗലിദിലധികവും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുവാനും അള്ളാഹു അല്ലാത്തവരോട്, പ്രത്യേകിച്ച് ബദരീങ്ങളോട് പ്രാർത്ഥന നടത്തുകയും പ്രാർത്ഥന നടത്തുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ബദർ ഉണ്ടായത് എന്തുകൊണ്ടാണ്? പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന്, പടച്ചവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്തപ്പോൾ അതിനെതിരെ നിലകൊണ്ടവരായിരുന്നു മുശ്രിക്കുകൾ. ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ പറഞ്ഞു, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, പ്രവാചകരെ പ്രഖ്യാപിക്കുക, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദ, അവനിൽ യാതൊന്നിനെയും പങ്കുചേർക്കുകയേയില്ല എന്ന് പ്രഖ്യാപിക്കുവാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത്. ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി സുദീർഘമായി പ്രാർത്ഥിക്കുകയുണ്ടായി. ആ പ്രാർത്ഥന ഹൃദയഭേദകമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ വലം തുഅബദ് ഫിൽ അർദി അബദ. അല്ലാഹുവേ, ഈ കൊച്ചു സംഘത്തെ എങ്ങാനും നീ നശിപ്പിക്കുകയാണെങ്കിൽ നിന്നെ മാത്രം ആരാധിക്കുന്ന ആളുകൾ ഈ ഭൂമുഖത്തിൽ നിന്ന് അവശേഷിക്കുമായിരുന്നില്ല, അവശേഷിക്കുകയില്ല. ഫൻസുർനാ നസ്റൻ അസീസ. അല്ലാഹുവേ, ശക്തമായ നിന്റെ സഹായം കൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി പ്രാർത്ഥിക്കുന്നു. അല്ലാഹുവേ, നീ വാഗ്ദാനം ചെയ്ത സഹായം എനിക്ക് നീ നൽകണമേ, എവിടെയാണ് നിന്റെ സഹായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തേങ്ങി തേങ്ങിക്കൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയെക്കുറിച്ച്, ആ പ്രാർത്ഥന ഓർക്കുവാനും പഠിക്കുവാനും വിശ്വാസികളോട് ഖുർആൻ പറയുന്നു, വഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. വഇദ് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സഹായമർത്ഥിച്ച രംഗം തുടരെ തുടരെ 1000 മലക്കുകളെ ഇറക്കിക്കൊണ്ട് അവൻ ഉത്തരം നൽകുകയും ചെയ്തു. അത് നിങ്ങൾ ഓർക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ബദറിന്റെ സന്ദേശം പഠിപ്പിക്കുന്നത് പടച്ചവനോട് മാത്രം പ്രാർത്ഥിക്കുവാനാണ്. പക്ഷേ ബദർ ദിനത്തിൽ ചെയ്യുന്നതോ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്ന ശിർക്ക്പരമായ കാര്യങ്ങളാണ്. മറ്റൊന്ന്, ബദർ ദിനത്തിൽ മൃഗങ്ങളെ നേർച്ചയാക്കുന്നു. ബദരീങ്ങളുടെ ആണ്ടിന്റെ പേരിൽ മൃഗങ്ങളെ നേർച്ചയാക്കുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിലും സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ അൻആമിലും ഒക്കെ അള്ളാഹു ഹറാമാക്കിയ ഭക്ഷണങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിൽ വമാ ഉഹില്ല ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടത് ഹറാമാണ്.
ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കിയാൽ അത് തിന്നാൻ പാടില്ലാത്തതാണ്. അള്ളാഹു ഹറാമാക്കിയ ആ ഭക്ഷണത്തിൽപ്പെട്ടതാണ്. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കപ്പെട്ടതും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തതും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ പ്രഖ്യാപിക്കപ്പെട്ടതുമായിട്ടുള്ള എല്ലാതും അള്ളാഹു ഹറാമാക്കിയ ഈ ഹറാമാണ് ഇവിടെ നടക്കുന്നത്. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൻ ലഅനല്ലാഹു മൻ സബഹ ലിഗൈരില്ലാഹി തആല. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കപ്പെട്ടതെന്തോ അറുക്കുന്നവനാരോ അവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്നു, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു. ബദരീങ്ങൾ ഏതൊരു ആദർശത്തിന് വേണ്ടിയാണോ നിലകൊണ്ടത് ആ ആദർശത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബദർ ദിനത്തിൽ നടക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുവാൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.